ഏകദേശം ഒന്നൊന്നര ആഴ്ച മുമ്പ് ഞാനൊരു വീഡിയോ പറയുന്നുണ്ട്, ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ധാരണയെത്തി, അതായത് റഷ്യൻ ക്രൂഡിൻ്റെ കാര്യത്തിൽ. അപ്പം അതല്ല തിരിച്ചും മറിച്ച് അങ്ങനല്ല, ഇന്ത്യ ട്രംപ് വന്ന് മോദിയുടെ കാലേ വീണു, അത് വീണു, ഇത് വീണു പറഞ്ഞ ആൾക്കാർ അതിനെ കൗണ്ടർ ചെയ്ത് പല വീഡിയോ ഇറക്കി. ഫൈൻ. ഇവിടുത്തെ മീഡിയയും പറഞ്ഞു, അതായത് മലയാളത്തിലെ മീഡിയയും പറഞ്ഞു, ഏകദേശം ട്രംപ് അയഞ്ഞു, ട്രംപ് തണുത്തു. ഞാൻ കൃത്യമായിട്ട് ട്രംപ് തണുത്തിട്ടൊന്നുമില്ല. പക്ഷെ ട്രംപിൻ്റെ ലാസ്റ്റ് ട്വീറ്റിൽ അയാളുടെ ട്രൂത്ത് സോഷ്യലിൻ്റെ അകത്ത് ചൈനയ്ക്കെതിരെ റഷ്യക്കെതിരെ പറഞ്ഞപ്പോൾ ഇന്ത്യയുടെ പേര് ഒഴിവാക്കി. അപ്പം പൊട്ടൻഷ്യലായിട്ടുള്ള ചോദ്യമുണ്ട്, എന്തുകൊണ്ട് ഇന്ത്യയുടെ പേര് ഒഴിവാക്കി? കാരണം അയാൾ പറയുന്നുണ്ട് അമ്പത് മുതൽ നൂറ് ശതമാനം വരെ ടാരിഫ് ഏർപ്പെടുത്തും. അമേരിക്കയിലെ യൂറോപ്യൻ രാജ്യങ്ങൾ ജി സെവനും ഇത് ഫോളോ ചെയ്യണം. അത് അമേരിക്കയുടെ വാണിംഗ് ആണ് ഈ രാജ്യങ്ങൾക്ക് കൊടുത്തിരിക്കുന്നത്. കാരണം നിങ്ങളുടെ ആവശ്യത്തിന് വേണ്ടിയാണ് ഞങ്ങളിത് ചെയ്യുന്നത്, യുദ്ധം നിർത്താൻ വേണ്ടിയാണ് ചെയ്യുന്നത്, നിങ്ങളിത് ഫോളോ ചെയ്തില്ലെങ്കിൽ ഞങ്ങളിത് വേണ്ടാന്ന് വെക്കും. അതാണ് ആ സോഷ്യൽ മീഡിയയിൽ വന്നിരിക്കുന്ന ആ കണ്ടന്റിൻ്റെ പ്രധാനപ്പെട്ട ഭാഗം. ഞാൻ പറഞ്ഞു, ഇന്ത്യ ഏകദേശം ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസം പകുതിയോടുകൂടി ഈ ക്രൂഡ് റഷ്യയിൽ നിന്നും വാങ്ങൽ നിർത്തും. കാരണം ഇന്ത്യ ഉറപ്പ് കൊടുത്തിട്ടുണ്ട്. കാരണം ഈ മാസം അല്ലെങ്കിൽ അടുത്ത മാസത്തോടു കൂടി പകുതിയോടുകൂടി റഷ്യൻ ക്രൂഡ് കംപ്ലീറ്റ് ആയിട്ട് ഇന്ത്യ നിർത്തും. അപ്പം സമയം ചോദിച്ചൊരു ക്വസ്റ്റ്യനാണ്, എന്തുകൊണ്ടാണ് സമയം? കാരണം ഈ ഷിപ്മെൻറ്റും വെസൽസും കോൺട്രാക്റ്റും എല്ലാം എടുത്ത് മാറ്റാൻ വേണ്ടി ഒരു മാസം ഒന്നര മാസം എടുക്കും. അതിനകത്ത് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സംഭവം ഉണ്ടായി. രണ്ടു ദിവസം മുമ്പ് ഇ യു, യൂറോപ്യൻ യൂണിയന് ഇന്ത്യയിലോട്ട് ക്രൂഡ് കൊണ്ടുവന്ന വെസൽസിനെതിരെ സാങ്ഷൻ ഇമ്പോസ് ചെയ്തു, അതായത് ഉപരോധം ഏർപ്പെടുത്തി. അപ്പോഴെന്താണ് അഡാനിയും റിലയൻസും പറഞ്ഞ, അങ്ങനെ ആർക്കെങ്കിലും സാങ്ഷൻ ഉണ്ട് എങ്കിൽ ആ ഷിപ്പുകൾ ഇനി ഇവരുടെ റിഫൈനറി വരരുത്. പേടിച്ചു പോയി. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം ഇത് ചെറിയ ഗെയിമല്ല ഇത്. എല്ലാ രാജ്യങ്ങളോടും എതിർത്ത് അവങ്ങനെ മുന്നോട്ട് പോയി. എന്താണ് ചൈന പറഞ്ഞത്? ചൈനയ്ക്കെതിരെ നൂറ് പെർസെൻറ്റേജ് ടാരിഫ് വരുമ്പോൾ ചൈനയുടെ റെസ്പോൺസ് എങ്ങനെയായിരുന്നു? വാഷി, അതായത് അവരുടെ വിദേശകാര്യ വകുപ്പ് മന്ത്രി എന്താ പറഞ്ഞതെന്നറിയോ? കൃത്യമായിട്ടങ്ങ് പറഞ്ഞു, ഞങ്ങൾ വാറിനില്ല. അതായത് ചൈന will also follow. അതതിൻ്റെ ഉത്തരവെന്ന് പറയും. കാരണം ചൈന നേരത്തെ വാങ്ങുന്നുണ്ടായിരുന്നു, പക്ഷെ ഫർദർ അത് എക്സ്പാൻഡ് ചെയ്യത്തില്ല, കാരണം അവർക്ക് ആവശ്യമുണ്ട്. പക്ഷെ ഇന്ത്യക്ക് ഇന്ത്യ വൺ പെർസെൻറ്റ് നേരത്തെ റഷ്യയിൽ നിന്ന് വാങ്ങുന്നുണ്ടായിരുന്നുള്ളൂ.
ഇന്ത്യ അത് ഫോർട്ടി പെർസെൻറ്റേജ് ആക്കി. ഇതിനകത്ത് ഏത് ഇന്ത്യക്കാരനാ പ്രയോജനം ഉണ്ടായത്? രണ്ട് മുതലാളിമാർക്കും മൂന്ന് മുതലാളിമാർക്കും ലാഭം ഉണ്ടാക്കാൻ വേണ്ടി ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ചെയ്തു കൊടുത്ത പരിപാടി. അവസാനത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ ഇടയ്ക്ക് സംസാരം ഉണ്ടായി, ഗ്ലോബലായിട്ട് സംസാരമുണ്ടായി. കാരണം ഇന്ത്യയാണ് ഉക്രൈൻ റഷ്യ വാറിൻ്റെ അകത്ത് ഫണ്ടിങ് എന്ന് പറഞ്ഞ് മോശമായ പേരുണ്ടായി. ഹോവാർഡ് ലുട്നിക് എത്ര മോശമായിട്ട് ഇന്ത്യക്കെതിരെ പറഞ്ഞ് ഇന്ത്യ ഗവൺമെന്റിന്റെ ഒരാളെങ്കിലും തിരിച്ചു പറയാനുണ്ട്? അത് ഏതെങ്കിലും മന്ത്രിമാര് എത്ര മോശമായിട്ടാണ് പറഞ്ഞത്? പീറ്റർ നവാരോ എന്ത് മോശമായിട്ടാ പറഞ്ഞത്? ആരെങ്കിലും തിരിച്ചു പറഞ്ഞോ? തിരിച്ചു പറയാൻ ഇത് സിമ്പിളായിട്ട് പേടിയാ. ഇതാണ് ഞാൻ പറഞ്ഞത്. ഇതൊന്നുമല്ല, ഭയം തന്നെയാണ് ബേസിക്. കാരണം ഇന്ത്യക്ക് അവസാനം ഇപ്പൊ പിടികിട്ടി കാര്യങ്ങളുടെ പോക്ക് നല്ലതല്ല. എല്ലാ രീതിയിലും ഇന്ത്യയുടെ എക്കോണമിയെ ബാധിക്കും. രണ്ടോ മൂന്നോ മാസം കഴിഞ്ഞ് തകർന്ന് നാശമായി പോകും. അതുകൊണ്ടാണ് ഇന്ത്യ ഗവൺമെന്റ് ബാക്ക് ഡോറിൽ കൂടെ ടോക്സ് നടത്തിയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് നമ്മൾ നിർത്താൻ, ഇന്ത്യ നിർത്താൻ പോവുകയാണ് അവിടുന്ന് വാങ്ങുന്നത്. അത് റഷ്യയോട് ഇൻഫോം ചെയ്തിട്ടുണ്ട്. അത് റഷ്യയുടെ ഒരു സ്റ്റേറ്റ്മെന്റ് വന്നു, ഇന്ത്യ റഷ്യയുമായിട്ട് നല്ല ബന്ധമുണ്ടായിരുന്നു. കാരണം ഇതെല്ലാം അറിഞ്ഞിട്ട് തന്നെ, കാരണം അവർക്കറിയാം ഇന്ത്യ നിർത്തുമെന്ന്. കാരണം പ്രഷറുണ്ട്, ഗ്ലോബൽ പ്രഷറുണ്ട്. ഇനി അടുത്ത ഇമ്പ- പ്രധാനപ്പെട്ട പോയിന്റ് എന്ന് പറയുന്നത്, അതായത് അമേരിക്ക അതിൻ്റെ പേരിൽ, അമേരിക്ക കാരണം ഇന്ത്യ നിർത്താമെന്ന് പറഞ്ഞതിൻ്റെ പേരിൽ അമേരിക്ക എഗെയിൻ ഇന്ത്യയുമായിട്ട് റെസിപ്രോക്കൽ ടാരിഫുമായി ബന്ധപ്പെട്ട് നെഗോഷിയേറ്റ് ചെയ്യാൻ വരിക. റഷ്യൻ ക്രൂഡിൻ്റെ അല്ല, കാരണം അത് ഓൾറെഡി പറഞ്ഞു കഴിഞ്ഞു. അത് ഇന്ത്യ നിർത്തുമ്പോൾ അത് അതങ്ങ് എടുത്ത് ട്വൻറ്റി ഫൈവ് പെർസെൻറ്റ് എടുത്തങ്ങ് മാറും. ഈ റെസിപ്രോക്കൽ ടാരിഫുമായി ബന്ധപ്പെട്ട് ഡിസ്കഷൻ ചെയ്യാൻ അവിടുത്തെ പ്രതിനിധി അടുത്ത ആഴ്ച ഇന്ത്യ ഡിസ്കഷൻ വരികയാണ്. അറിയാൻ സാധിച്ച ഇന്ത്യ ഗവൺമെൻറ് പഴയുള്ള നെഗോസിയേഷൻ ടീമിൻ്റെ അകത്തുനിന്ന് പലരെയും മാറ്റി. അത് മോദി നേരിട്ടങ്ങ് ചെയ്യുക. അപ്പൊ ഇതിനകത്ത് ഇതിനകത്ത് മനസ്സിലാക്കേണ്ട പ- പ്രധാനപ്പെട്ട പാർട്ടുണ്ട്. കോട്ടൺ ഇൻഡസ്ട്രിയുമായി ഇന്ത്യൻ കോട്ടൺ, അമേരിക്കൻ കോട്ടൺ ഇവിടെ വലിയ ടാക്സ് ആയിരുന്നു. അത് പതിനൊന്ന് ശതമാനം ഇന്ത്യ ഗവൺമെൻറ് എടുത്ത് മാറ്റിയത്. അത് ഞാൻ പറയാം ഞാൻ പറയാം ചില കാര്യങ്ങൾ കൃത്യമായിട്ട്. അമേരിക്കൻ ഫാം പ്രോഡക്റ്റിന് വേണ്ടി ഇന്ത്യ പലതും തുറന്നു കൊടുക്കാൻ പോകും, മുഴുവനല്ല പലതും. കാരണം നേരത്തെ ഇന്ത്യയുടെ ഈ പ്രപ്പോസൽ കേട്ടിട്ടല്ലേ അമേരിക്ക ഈ പറയുന്ന ഇരുപത്തിയഞ്ച് ശതമാനം വെച്ചത്. അതിൽ നിന്ന് അവർ പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അവസാനം ഫൈനലി ഇന്ത്യ നെഗോഷിയേറ്റ് ചെയ്യാൻ പോവാണ്. അതായത് ഇന്ത്യ ഇളവുകൾ പ്രഖ്യാപിക്കാൻ പോവുകയാണ്. ഇതേ ഞാൻ പറഞ്ഞുള്ളൂ. കാരണം അമേരിക്കയുമായിട്ട് പിണങ്ങി പോകാൻ പറ്റത്തില്ല. ഇന്ത്യയുടെ ഏറ്റവും വലിയ മാർക്കറ്റ് അമേരിക്കയാണ്. ഇതല്ല, ഇത് അമേരിക്ക പറയുന്നതേ യൂറോപ്യൻ രാജ്യങ്ങൾ കേൾക്കത്തുള്ളൂ, അവരെ ജപ്പാൻ കേൾക്കത്തുള്ളൂ, അതേ കൊറിയയും കേൾക്കുകയുള്ളൂ. ഈ ഇരുപത്തി അഞ്ചെന്ന് പറഞ്ഞ റെസിപ്രോക്കൽ ടാരിഫ് ഏകദേശം പന്ത്രണ്ടിലോ പതിമൂന്നിലോ വന്ന് നിന്നാൽ കുഴപ്പമൊന്നുമില്ല. പക്ഷെ അത് പതിനഞ്ചായാൽ പോലും കുഴപ്പമോ. കാരണം അതിനേക്കാളിലും ആ, വളരെ ഫ്ലക്സിബിളായ റേറ്റിന് കൊടുക്കാൻ മറ്റുള്ള ആൾക്കാർ തയ്യാറാണ്.
കാരണം ഇത് ഇത് മൾട്ടിപ്പിൾ ഇഷ്യൂ, ഒരു ഇഷ്യൂ അല്ല ഇത്. കാരണം ഗ്ലോബലായിട്ട് മറ്റുള്ള പ്ലെയേഴ്സ് ഉണ്ട്, അവരത് അവിടെ എത്തിച്ചു കൊടുക്കും. ഇന്ത്യയുടെ മാർക്കറ്റായി പോകുന്നത്. ഞാൻ അറിഞ്ഞിടത്തോളം ചില സെക്ടേഴ്സിൽ, ഫാം സെക്ടേഴ്സിൽ, അതായത് ബി ടി കോട്ടൺ ആണെങ്കിൽ അതേപോലെ തന്നെ അമേരിക്കൻ ഫാം പ്രോഡക്ട്സ് പലതും, അതിൻ്റെ അകത്ത് ഈ ഡയറി പ്രോഡക്ട്സ് ഇല്ല ഇന്ന ഇല്ല എന്നറിഞ്ഞത്. കാരണം ഡയറി പ്രോഡക്ട്സ് വന്നു കഴിഞ്ഞാൽ ശരിക്കും ഇന്ത്യൻ ഫാമിംഗ് സെക്ടറിനെ ബാധിക്കും. മറ്റുള്ള പല പ്രോഡക്ട്സ് ഉണ്ട് ഈ അർബൻ ക്ലാസ്സിന് വേണ്ടിയുള്ളത്, അതായത് അർബൻ ക്ലാസ്സിൻ്റെ ഒരു എലീറ്റിനും അപ്പർ മിഡിൽ ക്ലാസ്സിനും വേണ്ടിയുള്ള പ്രോഡക്റ്റ് ഉണ്ട്. അപ്പം അതിനകത്ത് ചില വീഴ്ചകൾ ഇന്ത്യ ഗവൺമെൻറ് കൊണ്ടുവരും, ടാക്സ് കുറയ്ക്കും, ടാരിഫ് കുറയ്ക്കും എന്നാണ് അറിയാൻ സാധിച്ചത്. കാരണം അല്ലെങ്കിൽ അത് ഇന്ത്യൻ ഫാമിംഗ് സെക്ടറിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. അപ്പം ആ രീതി പോകാൻ ഒരു ശതമാനം ഒരു എന്നോട് എൻ്റെ വ്യൂ എന്ന് പറയുന്നത് ഫാം സെക്ടറിൽ നമ്മൾ ഒരു ശതമാനം പോലും കുറയ്ക്കരുത്. കാരണം ഇന്ത്യൻ അഗ്രികൾച്ചർ ഫാമേഴ്സിനെ ഭയങ്കരമായിട്ട് ഇത് ബാധിക്കും. പക്ഷേ ഈ എം എസ് എം ഇ എന്ന് പറഞ്ഞാൽ, അതായത് ഈ മീഡിയം സ്മോൾ സ്കെയിൽ ഇൻഡസ്ട്രി, അതിനകത്ത് ഈ ഒരു കോമ്പറ്റീഷൻ ആവശ്യമുണ്ട്. കാരണം എം എസ് എം ഇയുടെ പല സംഭവങ്ങളും നമ്മൾ ഈ പറയുമ്പോൾ ഇത് ഈ ചൈനയിൽ നിന്ന് കൊണ്ടുവന്ന് ഇവിടെ അസംബിൾ ചെയ്യുവാണ് പലരും. എന്നിട്ടിത് മെയ്ഡ് ഇൻ ചൈന എന്ന് പറഞ്ഞ് വലിയൊരു ശതമാനം അത് വിൽക്കുക. അപ്പം അതിനകത്തൊരു കോമ്പറ്റീറ്റീവായിട്ട് സാധനം അവിടെ നിന്ന് വന്നു കഴിഞ്ഞാൽ, അതേപോലെ തന്നെ കോസ്മെറ്റിക്സ് അങ്ങനെയുള്ള സാധനം വന്നു കഴിഞ്ഞാൽ അത് ഇന്ത്യൻ മാർക്കറ്റിനും ഇന്ത്യയിൽ അതിനൊരു ഒരു ഒരു അഡ്വാൻറ്റ് എഡ്ജ് ഉണ്ടാകും. ഇന്ത്യൻ പ്രോഡക്റ്റുകൾ നല്ലതാകാൻ സാധ്യതയുണ്ട്. അപ്പം അതിനോട് ഞാൻ യോജിക്കുന്നു. കാരണം അത് നല്ലൊരു തീരുമാനമാണ്. കാരണം ആദ്യം M S M E sector ഭയങ്കരമായിട്ട് പ്രശ്നം, പിന്നീട് അത് പോയി ഫ്ലെക്സിബിളായി. നിങ്ങൾ ഈ പറയുന്നതൊന്നുമല്ല ഇവിടെ സംഭവം. നിങ്ങൾ ഈ ഇവിടുത്തെ യൂട്യൂബ് ചാനലും ഇവിടുത്തെ മീഡിയയും പറയുന്നതൊന്നുമല്ല. Global report channel, global news paper വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. കാരണം അമേരിക്കയ്ക്ക് ഇൻട്രസ്റ്റ് ഉണ്ട് ഇന്ത്യൻ മാർക്കറ്റിനകത്ത് ഇതൊക്കെ പോകണം. കാരണം അത് ഹ്യൂജായിട്ട് നൂറ്റി എഴുപത്തഞ്ച് ശതമാനമൊക്കെയാണ് ഈ ടാക്സ് വരുന്നത്. അതേപോലെ തന്നെ അമേരിക്കൻ വിസ്കി, കാരണം ഗ്ലോബലായിട്ട് അറിയപ്പെടുന്നതാണ് മദ്യം. അപ്പം അതിനൊരു ഇന്ത്യൻ മാർക്കറ്റുണ്ട്. ഇപ്പോഴത്തെ രീതിയിലുള്ള മാർക്കറ്റുമായിട്ട് നമുക്ക് യോജിച്ച് പോകാൻ പറ്റത്തില്ല. അപ്പം ആ സാധനങ്ങളൊക്കെ വരാനുള്ള പോസിബിൾ പോസിബിലിറ്റിയോ ടാരിഫ് കുറച്ച് വരാനുള്ള സാധ്യത കൂടുതലാണ്. അങ്ങാൻ എന്നാൽ മാത്രമേ ഈ പറയുന്ന ഇന്ത്യൻ പ്രോഡക്റ്റ്, അതായത് ഇതിൻ്റെ ബാലൻസ് കുറച്ച് മാറ്റണം. അതായത് ഇന്ത്യ ഓഫർ ചെയ്ത സംഭവമുണ്ട്, ഇന്ത്യ ഇഷ്ടം പോലെ അമേരിക്കൻ പ്രോഡക്റ്റുകൾ, അതായത് ഡിഫൻസ് പ്രോഡക്റ്റുകൾ വാങ്ങാം. അതായത് നമ്മളിതൊക്കെ പറയുവാണെങ്കിൽ തന്നെ ഇന്ത്യൻ നേവിക്ക് വേണ്ടി പെട്രോളിംഗ് എയർക്രാഫ്റ്റ്, അതുമായിട്ട് ബന്ധപ്പെട്ട് ഏകദേശം ഫോർ ബില്യൺ അത് അമേരിക്കയായിട്ട് ധാരണയിലായി.
കാരണം ഇന്ത്യൻ ഇന്ത്യ ഇന്ത്യയുടെ ഡിഫൻസിൻ്റെ സെക്ടറിനകത്ത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റഷ്യയിൽ നിന്ന് ഷിഫ്റ്റ് ചെയ്യുക. കാരണം ഇത് ഇത് മാറ്റിമറിച്ചേ മതിയാവത്തുള്ളൂ. അതിനേക്കാൾ ഉപരി റഷ്യൻ പാട്ടയെ പറ്റി ലോകത്തെല്ലായിടത്തും ഒരു ധാരണയായി. ഇപ്പം നമ്മുടെ മുമ്പിലുള്ളത് ഇപ്പം ച- ചൈനയാ. ചൈനയെ എങ്ങനെ കോമ്പറ്റ് ചെയ്യുന്ന ആയുധങ്ങൾ വേണം. അപ്പൊ അതാരുണ്ടാക്കുന്നു? വേറെ ആരാ ഉണ്ടാക്കുന്നത്? അപ്പൊ അതിനിടയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സംഭവം നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കുക. ജെറ്റ് എഞ്ചിനുമായിട്ട് ബന്ധപ്പെട്ട ഫ്രാൻസ് നമുക്ക് സഹായം ചെയ്യാം. നിങ്ങൾ അതിൻ്റെ ലോജിക്ക് മനസ്സിലാക്കണം. ഇന്ത്യയിൽ വലിയ വാർത്തയായിരുന്നു. അവിടുത്തെ ഏറ്റവും വലിയ കമ്പനി ഇന്ത്യക്ക് ഈ ഫ്രഞ്ച് ഫൈറ്റർ, ഇന്ത്യ ഉണ്ടാക്കുന്ന തേജസിൻ്റെ പുതിയതായിട്ട് വരുന്ന ഫിഫ്ത്ത് ജനറേഷൻ്റെ ഒക്കെ അതിൻ്റെ ഇഞ്ചിൻ ജോയിൻ്റ് ആയിട്ട് ഇന്ത്യയിൽ പ്രോഡക്റ്റ് ഉണ്ടാക്കാം. ആദ്യം നിങ്ങൾ മനസ്സിലാക്കേണ്ട സംഭവമുണ്ട്. ഈ രാജ്യങ്ങൾ അമേരിക്കയാണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും ജർമ്മനി ആണെങ്കിലും ഈ യു കെ ഒക്കെ ഇവര് അവരുടെ ഒരു മാർക്കറ്റാണ് ഇന്ത്യ. ആദ്യം മനസ്സിലാക്കുക, അവര് ഇന്ത്യയിൽ ഈ എഞ്ചിൻ ഇവിടെ മാനുഫാക്ചർ ചെയ്യാൻ അവർ ജോയിൻ്റ് ആയിട്ട്, ഇപ്പം അതാണ് പ്രധാനപ്പെട്ട പോയിന്റ്. ഇന്ത്യൻ മാനുഫാക്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഇന്ത്യക്കാരൻ ആരാ നാളെ എവിടുന്ന് ആരാ റഫേൽ പോയി ഫ്രാൻസിൽ നിന്ന് വാങ്ങുന്നത്? അവൻ്റെ സാധനം പിന്നെ ആര് മേടിക്കും? ഇതൊക്കെ പൊട്ടത്തരം. അമ്മ ഇന്ന് വരെ ഈ റഫേല് ഇന്ത്യയിൽ കൊടുത്തു. അവരാദ്യം പറഞ്ഞു സോഴ്സ് കോഡ് കൊടുക്കാമെന്ന് പറഞ്ഞു. സോഴ്സ് കോഡ് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കിവിടെ വെപ്പൺസ് ഇൻ്റഗ്രേറ്റ് ചെയ്യാം. ഇത് അവൻ്റെ തന്നെ വെപ്പൺ മേടിച്ചോണം. ആ സോഴ്സ് കോഡ് പോലും തയ്യാറാകാത്ത ഫ്രാൻസ് ഇവിടെ പത്രങ്ങളിൽ പറയുകയാണ് അവർ ഇഞ്ചിൻ ടെക്നോളജി ഇവിടെ ജോയിൻ്റ് ആയിട്ട് മാനുഫാക്ചർ നടക്കുന്ന കാര്യമേ അല്ല, തരത്തില്ല അവൻ. കാരണം അവൻ്റെ പ്രോഡക്റ്റ്. അമേരിക്ക സോഴ്സ് കോഡ് കൊടുത്തിട്ടുള്ള ഒരേ ഒരു രാജ്യം ഇസ്രായേൽ മാത്രമേ ഉള്ളൂ. കാരണം അത് പുറത്ത് കൊടുക്കരുത്. അതാണ് അതിൻ്റെ ഒറ്റ- കാരണം അവർക്കറിയാം ഇസ്രായേൽ ആ സാധനം പുറത്ത് കൊടുക്കത്തില്ല. അവരത് ടെക്നിക്കലായിട്ടുള്ള വയബിലിറ്റി എല്ലാം ഉണ്ടാക്കിയത് അമേരിക്കയ്ക്ക് സബ്മിറ്റ് ചെയ്യും. അവർക്ക് വീണ്ടും അത് അപ്ഗ്രേഡ് ചെയ്യുക. അതുകൊണ്ടാണ് ഈ സോഴ്സ് കോഡ് കൊടുത്തത്. ഇന്ത്യ അത്രമാത്രം ടെക്നോളജി ഹൈ എൻഡിലല്ല, പ്രത്യേകിച്ച് ഏവിയേഷൻ സെക്ടറിൽ. പിന്നെ നമ്മുടെ ചില ഊളകൾ പറയുന്ന വിട്ട് ഇവിടെ കാവേരി എഞ്ചിൻ. ഞാനൊരു കാര്യം പറയാം. കാവേരി എന്ന് പറയുന്ന മിഗ് ട്വൻറ്റി വണ്ണിൻ്റെ ഇഞ്ചിൻ, അതിൻ്റെ ഒരു വേർഷൻ, അതിൻ്റെ ത്രൈവില്ല. നമുക്കിത് നേരത്തെ സ്റ്റ- ഇപ്പോഴും സ്റ്റാർട്ട് ചെയ്യാം. ഇവിടെ പ്രൈവറ്റ് കമ്പനിക്ക് ഒരു എച്ച് എല്ലും കൊടുക്കരുത്. അതേപോലെ ഡി ആർ ഡി ഒക്ക് കൊടുത്തു. ഇവിടുത്തെ പ്രൈവറ്റ് കമ്പനികൾക്ക് കൊടുക്കണം. എൽ ആൻഡ് ടി, ടാറ്റ, അതേപോലുള്ള കമ്പനികൾക്ക് കൂടി. അനിൽ അംബാനിയുടെ കമ്പനിക്കൊന്നും കൊടുക്കരുത്. ഇവരെ കൊണ്ടാണ് ചെയ്യിപ്പിക്കേണ്ടത്. അവരിത് ചെയ്ത റിസൾട്ട് തരും. അപ്പൊ അവരോട് പറയും, എൽ ആൻഡ് ടിയോട് പറയും ഇന്ത്യയുടെ ജെറ്റ് എഞ്ചിൻ ഉണ്ടാക്കാൻ. അവർ ലോകത്തുള്ള ഏറ്റവും നല്ല ഇന്ത്യക്കാരുടെ മാൻ പവറിനെ കൊണ്ട് അവരിത് ഡെവലപ്പ് ചെയ്യും.
അല്ലാതെ ഇത് ഫ്രാൻസിന്റെ എടുക്കാൻ പോകുന്ന അവരൊന്നും തരുത്തൊന്നുമില്ല. ഇത് അവരത് ഇഞ്ചൻ വിൽക്കാനേ നോക്കൂ, അല്ലെങ്കിൽ എയർക്രാഫ്റ്റ് വിൽക്കാൻ നോക്കി. ഇഞ്ചനായിട്ട് മനസ്സിലാക്കുക, നാറ്റോയുടെ പുറത്ത് ഇഞ്ചൻ അമേരിക്ക കൊടുക്കാൻ ധാരണയായിട്ടുള്ള ഒരേ ഒരു രാജ്യം ഇന്ത്യയാണ്. ജീവായിട്ട് നേരത്തെ സൈൻ ചെയ്ത് അതിന് നടക്കുമെന്ന് അറിയത്തില്ല. പക്ഷെ ട്രംപ് അത് അനുകൂലമാണെന്ന് അറിയുന്നത് ഇപ്പോഴും. നേരത്തെ ഒട്ടും തയ്യാറല്ലായിരുന്നു. അതായത് ഇന്നും എയർക്രാഫ്റ്റ് ഈ ഈ എയർബസിൻ്റെയും അതിൻ്റെ പ്രധാനപ്പെട്ട ഇഞ്ചിനൊക്കെ വരുന്ന അമേരിക്ക എന്നാണ്. അതായത് കാരണം ഈ ഫ്രഞ്ച് എന്ന് പറയുന്നത് ഇന്ത്യൻ ടെക്നോളജിയെക്കാളും പുറകിലാണ് ബേസിക്കലി. നമ്മൾ പല വെപ്പൺസിലും ഒക്കെ എടുത്ത് നോക്കിയാൽ മനസ്സിലാക്കും എന്തുകൊണ്ട് ഉക്രൈനിൽ ഈ ഫ്രഞ്ച് സാധനം ഉപയോഗിക്കാത്തതിൻ്റെ കാര്യം. കാരണം ഇതിന് സ്റ്റെൽത്ത് പവർ കുറവാണ്, അതതിൻ്റെ കാര്യം. അതുകൊണ്ട് ഈ റഫേലിനെ ഞാൻ പറ്റി ഞാൻ പറഞ്ഞത്. കാരണം റഫേൽ ട്രയലിൽ എവിടെയും പോയിട്ടില്ല, പിന്നെ എങ്ങനെ സക്സസ് ആവുന്നത്? നല്ല എയർക്രാഫ്റ്റാണെന്ന് എല്ലാവരും പറയുന്നത്. അതുകൊണ്ടാണ് ഈ ട്ര റഫേലിനെ ഞാൻ എതിർത്ത് പറഞ്ഞത്. ഈ ഫ്രഞ്ച് സാധനം അത്ര വലിയ സംഭവമൊന്നുമല്ല. അതിനേക്കാളും നല്ലപോലെ നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും ഈ റഫേലിനേക്കാളും നല്ല പോലെ. അത് ഗവൺമെൻറ്റിൻ്റെ ഇച്ഛാശക്തി ഇവിടുത്തെ പ്രൈവറ്റ് ഫേംസിനൊക്കെ ഏർപ്പെടുത്തണം. ഞാനീ പറയാൻ പോകുന്ന ആ ടോപ്പിക്കിൽ നിന്ന് മാറിപ്പോവുകയാണ്. അതായത് മനസ്സിലാക്കേണ്ടത്, നമുക്ക് അമേരിക്കയെ പിണങ്ങി പോകാൻ പറ്റത്തില്ല. നമ്മുടെ വലിയ മാർക്കറ്റാണ്, ഇത്രയും ഇന്ത്യക്കാരവിടെ ഉണ്ട്. പീപ്പിൾസ് ടു പീപ്പിൾ കോണ്ടാക്ട് നല്ലതാണ്. നമ്മളെ സഹായിക്കുന്നത്, നമ്മളും അമേരിക്ക, നമ്മുടെ മാൻ പവറായിട്ട് അമേരിക്ക സഹായിക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന ഈ യൂട്യൂബേഴ്സും സോഷ്യൽ മീഡിയയിലും ഈ പറയുന്ന തള്ളൊന്നുമല്ല ഇത് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഇത്രയും ജോലിയാണ് ഇന്ത്യയിൽ ക്രിയേറ്റ് ചെയ്യുന്നത്, ഇത്രയും അമേരിക്കൻ കമ്പനികളാണ് ഇന്ത്യയിൽ വർക്ക് ചെയ്യുന്നത്. ഏത് രാജ്യം ഇത്രയും ജോലി ഇന്ത്യയിൽ തരുന്നുണ്ട്? ഒത്തിരി മൾട്ടിപ്പിൾ ഫാക്ടേഴ്സ് ഉണ്ട്. അപ്പം അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറഞ്ഞത് ഇതൊന്നും നടക്കുന്ന കാര്യമല്ല, അമേരിക്കയായിട്ട് യോജിച്ച് പോകണം, സംഭവം സെറ്റിൽ ചെയ്ത് പോകണം, അല്ലാതെ ബാക്കി ബാധകയുടെ. അതുകൊണ്ടാണ് പ്രധാനമന്ത്രിയാണ് മറ്റുള്ള മന്ത്രിമാരും ട്രംപും അവിടുത്തെ മന്ത്രിമാരും അവിടുത്തെ സെക്രട്ടറീസ്, അതായത് സീനിയറായിട്ടുള്ള ഓഫീഷ്യൽസ് ഇത്രയും പറഞ്ഞിട്ടും നിശബ്ദമായിട്ടിരുന്നത്. അതിൻ്റെ കാര്യം എന്തോ അവർക്കറിയാം. കാരണം തിരിച്ചു പറഞ്ഞാൽ അമേരിക്ക പണി തരിക, അതതിൻ്റെ കാര്യം. അതായത് മൾട്ടിപ്പിൾ സെക്ടറിലാണ് ഇന്ത്യയുമായിട്ട് അമേരിക്കയുടെ ബന്ധം. അത് തുലയ്ക്കാൻ ഇന്ത്യ ഗവൺമെൻറ്റും തയ്യാറല്ല. അതുകൊണ്ടാണ് ഈ ക്രൂഡിൻ്റെ കാര്യം വേണ്ടാന്ന് വെച്ചതും അതേപോലെ അമേരിക്കയുമായിട്ട് ടാരിഫിൻ്റെ ഇഷ്യൂസ് സംസാരിച്ച് സെറ്റിൽ ചെയ്യാനും തീരുമാനിച്ചത്. അല്ലാതെ വെല്ലുവിളിയും കുന്തവും ഒന്നുമല്ല. അമേ ഇന്ത്യ വിചാരിക്കുക അമേരിക്ക ഒരു കുന്തം ചെയ്യാൻ പറ്റത്തില്ലെന്നേ. നേപ്പാൾ വിചാരിച്ച ഇന്ത്യയിൽ ചെയ്യാൻ പറ്റൂ. അതേപോലെ തന്നെയാണ് ഇന്ത്യ വിചാരിച്ച അവിടെ ഒന്നും നടക്കത്തില്ല. പക്ഷെ അവൻ വിചാരിച്ച ഇവിടെ പലതും നടക്കും. ഇന്ത്യ വിചാരിച്ച നേപ്പാളിൽ പലതും നടക്കും. അതാണ് സിമ്പിൾ.
ഇതാണ് ആദ്യം മനസ്സിലാക്കേണ്ടത്. ഇതാണ് സംഭവം നടന്നിട്ടുള്ളത്. അവസാനം ഇന്ത്യ ഗവൺമെൻറ് തന്നെ കാര്യങ്ങൾ പറഞ്ഞ് സെറ്റിൽ ചെയ്യാൻ തയ്യാറായി. അതിൻ്റെ ലക്ഷണങ്ങളാണ് ഈ കാണുന്നത്. അതായത് വരാനുള്ള ദിവസങ്ങളിൽ ഈ പറഞ്ഞ റഷ്യയുമായി ബന്ധപ്പെട്ട ഇരുപത്തഞ്ച് ശതമാനം ടാരിഫ്, അതായത് പുണിറ്റീവ് ടാരിഫ് ദൂരെ കളയും. അതേപോലെ തന്നെ റെസിപ്രോക്കൽ ടാരിഫ് അത് പത്ത് ശതമാനമോ പതിനഞ്ച് ശതമാനത്തിനകത്ത് നിൽക്കും. ആ രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. ഇതൊക്കെയാണ് ഇതിൻ്റെ എൻഡ് ഗെയിം എന്ന് പറയുന്നത്.